ഒരു സ്കൂളിൽ ഒരു പ്രോഗ്രാമിൽ പോയി. അവിടെ ഒരു SHO, ഒരു പോലീസ് സ്റ്റേഷൻ്റെ ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ചടങ്ങിൽ അതിഥിയായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പ്രസംഗിച്ച ഒരു പ്രസക്തമായ കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ, ഒരു 18 വയസ്സിനടുത്ത് പ്രായമുള്ള മൂത്ത മകൻ സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അദ്ദേഹം എല്ലാ ദിവസവും ആ മകനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുമത്രേ. അപ്പം ഇളയ മകന്, അയാളൊരു ചെറിയ കുഞ്ഞാണ്, അയാൾക്കിതിൽ വലിയ അസൂയയാണ്. അയാൾ വഴക്കുണ്ടാക്കും, അച്ഛന് മൂത്ത ആളോട് മാത്രമാണ് സ്നേഹം, എന്നോട് അച്ഛൻ അത്രയും സ്നേഹമില്ല, എന്നെ അച്ഛൻ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഇളയ മകൻ വഴക്കുണ്ടാക്കും. പക്ഷെ അതൊന്നും ഗൗനിക്കാതെ എല്ലാ ദിവസങ്ങളിലും അദ്ദേഹം മകൻ സ്കൂളിൽ നിന്നെത്തുമ്പോൾ അദ്ദേഹത്തിന് ഒക്കുന്ന സമയം, ചിലപ്പോൾ ക്വാർട്ടേഴ്സിലായിരിക്കാം മകൻ ഉണ്ടാകുക, അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയി ആ മകനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കും അത്രേ. അപ്പം അദ്ദേഹം അതിനൊരു എക്സ്പ്ലനേഷൻ കൂടി നൽകി. നമ്മളൊക്കെ കേൾക്കുമ്പോൾ കൗതുകം തോന്നിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം നല്ല എക്സ്പ്ലനേഷനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഒരുപാട് ആളുകളെ കാണുന്നതാണ്, ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അടുത്ത സമയത്തായി ടീനേജിലുള്ള കുട്ടികളിലടക്കം ലഹരി വസ്തുക്കൾ, MDMA പോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുന്നത് കണ്ടറിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ കെട്ടിപ്പിടിച്ചുമ്മ കൊടുക്കുന്നത് എൻ്റെ മകന് അവന് സ്വാഭാവികമായി ഇല്ലാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു സ്മെല്ല് അവൻ്റെ ശരീരത്തിലുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ എത്ര ഭീകരമായ ഒരവസ്ഥയിലാണ് നമ്മൾ മുമ്പോട്ട് ജീവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളെ, നിങ്ങളെ അടിമകളാക്കാൻ, നമ്മുടെ ഈ ഒരു തലമുറയെ ഇല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള ലഹരി മാഫിയകൾ നമ്മുടെ നാട്ടിൽ പിടിമുറുക്കിയിട്ടുണ്ട്. കാരണം എന്താ അറിയാമോ, നിങ്ങളാണ് വളർന്നു വരുന്ന തലമുറ. ഞങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാണ്ടാവും. നിങ്ങളാണ് ഇനി ഭാരതത്തെ മുന്നോട്ട് നയിക്കേണ്ട, ഭാരതത്തെ ലോകരാജ്യങ്ങളുടെ മുമ്പിലേക്ക് നല്ലതുപോലെ അവതരിപ്പിക്കേണ്ട ഒരു തലമുറ. നിങ്ങളുടെ ഈ തലമുറയെ ഇല്ലാതാക്കിയാൽ, നിങ്ങളുടെ ഈ തലമുറയെ ലഹരി കടിമയാക്കിയാൽ നമ്മുടെ ഭാരതമെന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ കഴിയും. അപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിൽ എത്തിച്ചേരുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കണം. ഞാൻ ആ വേദിയിൽ തന്നെ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ യുവജന സംഘടനകൾ SFI ആണെങ്കിലും KSU ആണെങ്കിലും ABVP ആണെങ്കിലും ഒക്കെ ചെറുപ്പക്കാർക്കും ടീനേജേഴ്സിനും യുവാക്കൾക്കും വേണ്ടിയുള്ള സംഘടനയാണ്. നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടിയുള്ള ഒരു സംഘടന ശരിക്കും പറഞ്ഞാൽ ഇല്ല. അവര് വീടിനുള്ളിൽ ക്രൂരമായ കായിക അക്രമങ്ങൾക്ക് ഇന്നത്തെ ചെറുപ്പക്കാരിൽ നിന്ന് വിധേയരാകുന്നുണ്ട്. ഈ ലഹരിക്ക് അടിമപ്പെട്ട തലമുറയിൽ നിന്ന് അവരിത് ആരോടും പറയില്ല. മുമ്പ് സ്കൂളിൽ ഒരു പയ്യൻ്റെ വീഡിയോ എടുത്ത് പുറത്തു വിട്ടു, അഗ്രസീവായി പെരുമാറിയത്. പയ്യൻ്റെ കയ്യിൽ തെറ്റുണ്ടാവില്ലായിരിക്കാം, പക്ഷെ ഇത് പുറത്തു വന്ന് അധ്യാപകരെയും വിമർശിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പല പ്രകാരം അഗ്രസീവായി വീടിനുള്ളിൽ പെരുമാറുന്ന കുട്ടികളുടെ ഒരു വീഡിയോയും ഒരച്ഛനും അമ്മയും പുറത്തു വിടില്ല.
കാരണം അവർക്ക് അവരുടെ മക്കൾ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. മക്കളെ മറ്റൊരാളുടെ മുമ്പിൽ മോശമായി അവർ അവതരിപ്പിക്കില്ല. അപ്പൊ എനിക്ക് യുവജന സംഘടനയോട് പറയാനുള്ളത്, നിങ്ങളുടെ നല്ല പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, നിങ്ങൾക്ക് സജീവമായി നിൽക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യത്തിനും മുൻപിൽ നിൽക്കുന്ന ആളുകൾ, അവരുടെ വീട്ടിലെ കാര്യം കൂടി നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങളുടെ ഒരു സംഘടനയിൽ നിന്ന് അവനെ ഏതെങ്കിലും ഒരു സ്വഭാവ ദൂഷ്യത്തിൽ പുറത്താക്കിയാൽ അടുത്ത സംഘടന ഒരു കാരണവശാലും അവനെ ഏറ്റെടുക്കരുത്, അവനെ എന്റർടൈൻ ചെയ്യരുത്. നമ്മൾ രാഷ്ട്രീയമെന്നുള്ളത് മറന്നു വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ രാജ്യത്തെയും സ്നേഹിക്കുന്നവരായി മാറണം. എൻ്റെ സുഹൃത്ത് ഇന്തോനേഷ്യയിലുള്ളൊരു ബിനു എന്ന ചേട്ടൻ പറഞ്ഞാണ്, അവിടെ ഇന്തോനേഷ്യയിൽ ഇപ്പൊ പ്രസിഡന്റ്ഷിപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ, അവിടെ MLA-മാർ തെരഞ്ഞെടുത്തല്ല പ്രസിഡന്റും മന്ത്രിയും ഒക്കെ ആവുന്നത്. അവിടെ പ്രസിഡന്റിനെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നു, അതിനുശേഷം പ്രസിഡന്റാണ് മറ്റു മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്നത്. അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി ഉപമുഖ്യമന്ത്രിയോ ഡിഫൻസ് മിനിസ്റ്ററോ ആയി അദ്ദേഹം നിയമിച്ചത് അദ്ദേഹത്തിന് എതിര് മത്സരിച്ച ആളെയാണ്. അപ്പൊ എതിര് മത്സരിച്ചു എന്നുള്ളത് അദ്ദേഹം വിട്ടു, പകരം ആ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനൊരു കീ പോസ്റ്റ് കൊടുത്തു. അതാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ സംഘടനകളും ഇതറിയണം. പല വീടുകളിലും ലഹരിയുടെ അടിമകളായി കുട്ടികൾ മാറുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാൻ